സമരത്തിന്റെ നാന്ദി കുറിച്ചുകൊണ്ടാണ് ഇന്നു മുതൽ അടൂർ ഏരിയയിലെ കാൽനട പ്രചരണ ജാഥ ആരംഭിച്ചിട്ടുള്ളത്.
ഈ നൂറാട് ഞാൻ അവിടെ എല്ലാം പോയി നോക്കി.
ഇന്ന് രാവിലെ തെങ്ങമത്ത് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ജാഥ
ഊറാട് പോകുന്നതിന്റെ
ഇരുപത്തി രണ്ടാം തീയതി അടൂരിൽ സമാപിക്കും.
ഞാൻ ഊറാടെല്ലാം പോയി നോക്കി.
Pallickal പഞ്ചായത്തും അടൂർ മുനിസിപ്പാലിറ്റിയുമാണ് ഈ ജാഥ പര്യടനം നടത്തുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ. മറ്റൊരു ജാഥ സഖാവ് ടി ഡി ബൈജു ക്യാപ്റ്റനായ ജാഥ
മൊത്തം ലെൻസാ.
കടമ്പനാട് പഞ്ചായത്തിലും ഏറത്ത് പഞ്ചായത്തിലും പര്യടനം നടത്തിക്കൊണ്ട് ഇരുപത്തി മൂന്നിന് സമാപിക്കും. ഈ ജാഥയിലൂടെ ഞങ്ങൾ ജനങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്ത് അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണന സമാനതകളില്ലാത്തതാണ് എന്ന ബോധ്യപ്പെടുത്തലാണ്. നമുക്കറിയാം, ജി എസ് ടി നടപ്പാക്കിയതിനു ശേഷം ഒരു കൺസ്യൂമർ സ്റ്റേറ്റ്, ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ ഏറ്റവും അധികം ജി എസ് ടി വിഹിതം സംഭാവന ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. കേരളം സംഭാവന ചെയ്യുന്ന ജി എസ് ടി വിഹിതത്തിൽ കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കേരളത്തിന് തിരിച്ചു നൽകുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം നിഷേധിക്കുക എന്ന നില കൂടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. ഒരു രാജ്യത്തിന്റെ ബഡ്ജറ്റ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവതരിപ്പിച്ചത്. ഏതാനും നിമിഷങ്ങൾക്ക് ദിവസങ്ങൾക്ക് മുമ്പ് അവതരിപ്പിച്ച രാജ്യത്തിന്റെ ബഡ്ജറ്റിൽ പരിശോധിച്ചാൽ ആ ബഡ്ജറ്റിന്റെ ഒരിടത്തെങ്കിലും കേരളം എന്ന ഒരു പേര് പോലും പരാമർശിക്കപ്പെടാതിരിക്കാൻ കേന്ദ്ര സർക്കാർ പ്രത്യേകമായി ശ്രദ്ധിച്ചു എന്നത് ഈ ഈ നാടിനോട് കാണിക്കുന്ന അവഹേളനത്തിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്. ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് പരിരക്ഷ നൽകാനുള്ള Kerala All India Institute of Medical സയൻസിന്റെ സ്ഥാപനം കേരളത്തിലുണ്ടാവണമെന്നത്. ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതിയുള്ള നാടെന്ന നിലയിൽ കേരളത്തിന് എയിംസ് പൂർണ്ണമായി നിഷേധിക്കപ്പെടുന്നു. രാജ്യത്തിന് തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക സംഭാവന ചെയ്യാൻ സാധ്യതയുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലൊന്നായ, സ്വാഭാവിക തുറമുഖങ്ങളിലൊന്നായ വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു രൂപയുടെ സംഭാവനയില്ല. പ്രകൃതി പ്രകൃതി ദുരന്തം കവർന്നെടുത്ത നൂറുകണക്കിന് വരുന്ന സഹോദരങ്ങൾ, അമ്മമാർ, കുഞ്ഞുങ്ങൾ, പ്രിയപ്പെട്ട കുട്ടികൾ എല്ലാവരുടെയും പുനരധിവാസത്തിന്, ആ നാടിന്റെ സംരക്ഷണത്തിന് ഒരു രൂപ സംഭാവനയില്ല. കേരളത്തിന്റെ തീരദേശപാതയ്ക്കോ ഹൈവേക്കോ മലയോര ഹൈവേക്കോ വേണ്ടി ഒരു രൂപയും സംഭാവന ചെയ്യുന്നില്ല. കേരളത്തിന്റെ ജി എസ് ടി വിഹിതം തരുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ എസ് എസ് കെക്കുള്ള സമ്പത്ത് നൽകുന്നില്ല. കേരളത്തിന്റെ ദേശീയപാത വികസനത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നുമില്ലാത്തതുപോലെ കേരളത്തിന്റെ കാര്യം വരുമ്പോൾ കേരളം ഇരുപത്തഞ്ച് ശതമാനം പൈസ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് കൊടുക്കണം എന്ന നില സ്വീകരിക്കുന്നു.
ഇത് മാത്രമല്ല, രണ്ടായിരത്തി പതിമൂന്നിൽ തറക്കല്ലിട്ട റെയിൽവേയുടെ പാലക്കാട്ടെ കോച്ച് ഫാക്ടറി കേരളത്തിന് ഇനി ആവശ്യമില്ല എന്ന നിലയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. കേരളത്തിന്റെ റെയിൽവേ ഡിവിഷൻ ഇല്ലായ്മ ചെയ്തു. കേരളത്തിന്റെ എല്ലാ പ്രധാനപ്പെട്ട മേഖലകളിലും ഈ നാടിന് നൽകേണ്ടിയിരിക്കുന്ന എല്ലാ സംഭാവനകളെയും എല്ലാ വിഹിതങ്ങളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് കേരളത്തെ ശ്വാസം മുട്ടിച്ചു കൊല്ലുക എന്ന സമീപനമാണ് കേരള സർക്കാരിനെതിരായി കേന്ദ്രം സ്വീകരിക്കുന്നത്, കേരളത്തെ ജനത്തിനെതിരായി സ്വീകരിക്കുന്നത്. കേരളത്തിന്റെ പശ്ചാത്തല മേഖലയിലുള്ള വികസനം, കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുള്ള നേട്ടം, ഈ നേട്ടങ്ങളെല്ലാം കേരളത്തിന്റെ വിഹിതം കുറയ്ക്കുന്നതിനുള്ള കാരണമായി കേന്ദ്ര സർക്കാർ പറയുകയാണ്. ഇപ്പൊ ഏറ്റവും അവസാനം എന്താ കണ്ടത്? ഏറ്റവും കൂടുതൽ വ്യവസായങ്ങൾ അടച്ചുപൂട്ടി എന്ന് ഒരു കാലത്ത് കോൺഗ്രസ് പഴി പറഞ്ഞിരുന്ന നാടായിരുന്നു കേരളം. കേരളം കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് നാഴിക്ക് നാൽപ്പത് വട്ടം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. ഇന്ന് കോൺഗ്രസ് തന്നെ പറയുന്നു, ഇന്ന് is of doing ബിസിനസ്സിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നായി കേരളം മാറുന്നു എന്നത് കേരളത്തിൽ അഭിമാനിക്കാം.